പത്തിയൂർ തൂണേത്ത് ഗവൺമെന്റ് SKVLP സ്കൂളിൽ ലോക തണ്ണീർത്തട ദിനത്തിന് മുന്നോടിയായി വേനൽക്കുളിര് എന്ന പേരിൽ പരിസ്ഥിതി പഠനയാത്ര സംഘടിപ്പിച്ചു. പുഞ്ചയോരത്ത് നിന്നും അഷ്ടമുടിയുടെ ഓരത്തേക്ക് എന്ന പേരിലായിരുന്നു യാത്ര നടത്തിയത്.
പത്തിയൂർ തൂണേത്ത് ഗവൺമെന്റ് SKVLP സ്കൂളിൽ ലോക തണ്ണീർത്തട ദിനത്തിന് മുന്നോടിയായി വേനൽക്കുളിര് എന്ന പേരിൽ പരിസ്ഥിതി പഠനയാത്ര സംഘടിപ്പിച്ചു. പുഞ്ചയോരത്തു നിന്നും അഷ്ടമുടിയുടെ ഓരത്തേക്ക് എന്ന പേരിൽ നടത്തിയ യാത്ര പത്തിയൂരിന്റെ ഊരും ചൂരുമായ ഉള്ളിട്ട പുഞ്ചയുടെ തീരത്ത് നിന്നാണ് ആരംഭിച്ചത്. ഇവിടെ ചേർന്ന പരിസ്ഥിതി കൂട്ടായ്മയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KB Prashant ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ കുട്ടികൾ നമ്മൾ അവരുടെ പഠനം പുസ്തകങ്ങളിലും അതുപോലെ തന്നെ ക്ലാസ് മുറികളിലും അതുപോലെ തന്നെ അവരുടെ വീട്ടിലെ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങിക്കൂടുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അതിൽ നിന്നും വിഭിന്നമായിട്ട് ഇവർ പാഠപുസ്തകങ്ങളിലുള്ള കാര്യങ്ങൾക്കപ്പുറം എല്ലാ യാഥാർത്ഥ്യങ്ങളും പ്രകൃതിയും പരിസ്ഥിതിയെല്ലാം നേരിട്ട് അനുഭവിച്ചറിഞ്ഞ് അത് പഠിക്കുകയും അതിൻ്റെ സാധ്യതകൾ മനസ്സിലാക്കുകയും ഈ കുഞ്ഞ് പറ്റുന്ന രീതിയിൽ ഈ കുഞ്ഞു കുട്ടികൾക്ക് അവസരം ഉണ്ടാക്കി തന്ന് കൊടുത്തിരിക്കുകയാണ് ഇവിടുത്തെ അധ്യാപകരും അതുപോലെ തന്നെ രക്ഷാകർതൃ സമിതിയും.
പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ K Sukumaran, G Harikumar, ward പ്രതിനിധികളായ B Harikumar, advocate Sreejith Pathiyoor, പത്തിയൂരിലെ ജൈവ കർഷകനായ K Soman, Kayamkulam BPC Bindumol എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. പരിസ്ഥിതി പ്രവർത്തകരും രക്ഷിതാക്കളും പ്രദേശവാസികളും ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് യാത്രാസംഘം കൊല്ലം ജില്ലയിലെ അഷ്ടമുടിയിലെത്തി. കായലും കണ്ടൽ കാഴ്ചകളും ആസ്വദിച്ച ശേഷം സംഘം കായലിന്റെ തീരത്തുള്ള കുരീപ്പുഴയിൽ ഒത്തുകൂടി. കൊല്ലത്തിന്റെ വാണിജ്യപരമായ സവിശേഷതകളും അഷ്ടമുടിയുടെ വിശേഷങ്ങളുമൊക്കെ പറഞ്ഞുകൊണ്ട് മുൻ പ്രഥമാധ്യാപകനായ സിറിൽ ചാക്കോ, ബോട്ട് ജീവനക്കാരായ പയസ് എന്നിവർ കുട്ടികളോടൊപ്പം ചേർന്നു. തുടർന്ന് ശാസ്താംകോട്ട ശുദ്ധജല തടാകവും പരിസരവും സന്ദർശിച്ചു. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രവർത്തകരായ മോഹൻദാസ് തോമസ്, രാധാകൃഷ്ണൻ മൈനാഗപ്പള്ളി എന്നിവർ തണ്ണീർത്തടങ്ങളുടെ പ്രസക്തിയെക്കുറിച്ചും പ്രകൃതി സംരക്ഷണത്തെക്കുറിച്ചും കുട്ടികളോട് സംസാരിച്ചു. അവരുടെ പാട്ടും പറച്ചിലും യാത്രയ്ക്ക് കൂടുതൽ ഉണർവ് പകർന്നു. കുട്ടികളെ പരിസ്ഥിതിയോട് കൂടുതൽ ചേർത്ത് പിടിക്കാൻ ലക്ഷ്യമിട്ട് നടത്തിയ യാത്രയിൽ പ്രകൃതിയിലെ അപൂർവ സുന്ദരങ്ങളായ കാഴ്ചകൾ കുട്ടികൾക്ക് അനുഭവേദ്യമാക്കാനും കഴിഞ്ഞതായി സ്കൂൾ അധികൃതർ പറഞ്ഞു. SMCയുടെ സഹകരണത്തോടെ നടത്തിയ യാത്രയ്ക്ക് പ്രഥമാധ്യാപിക ഹേമലത LK, Pathiyoor Viswan, യാത്രയുടെ കോർഡിനേറ്റർ G Krishnakumar എന്നിവർ നേതൃത്വം നൽകി. CD NET News, Kayamkulam.